ഇന്ത്യ ലോകകപ്പ് ജയിച്ചതിന്റെ, T20 ലോകകപ്പ് ജയിച്ചതിന്റെ ആഘോഷങ്ങളാണ് നാടെങ്ങും. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അടക്കം അവരെ വിളിച്ച് ആദരിക്കുകയും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരും നമ്മുടെ നാടിന്റെ ഈ മഹത്തരമായ വിജയത്തെ ആഘോഷിക്കുകയും ചെയ്തു. ആ ഗെയിം കണ്ടവർക്കറിയാം, നമ്മളെല്ലാം തോറ്റു എന്ന് ഉറപ്പിച്ചിരുന്നതാണ്. തോറ്റു എന്ന് ആ ക്ലാസൻ അവരെ, പ്രത്യേകിച്ച് അക്സർ പട്ടേലിനെ 20-22 റൺ ഒരു ഓവറിൽ അടിച്ചതിന് ശേഷം അവർക്ക് 30 ബോളിൽ, സൗത്ത് ആഫ്രിക്കയ്ക്ക് 30 ബോളിൽ 30 റൺ മതിയായിരുന്നു ജയിക്കാൻ. തോക്കുമെന്ന് ഉറപ്പിച്ച മാച്ചിലേക്കാണ് ഹാർദിക് പാണ്ഡ്യ വളരെ മനോഹരമായ ഒരു സ്ലോ ബോൾ ഇടുകയും ക്ലാസിന്റെ വിക്കറ്റ് എടുക്കുകയും അതിനുശേഷം കളി മാറുകയും ബുംറ എന്ന് പറയുന്ന അസാധ്യ ബോളർ, പിന്നീട് പ്ലെയർ ഓഫ് ടൂർണമെന്റായി പ്രഖ്യാപിക്കപ്പെട്ട ബുംറയുടെ ഗ്രേറ്റ് ബോളിംഗും ഒക്കെ കാരണം നമ്മൾ വിജയിച്ചത്. വിരാട് കോഹ്ലി ആയിരുന്നു മാൻ ഓഫ് the match. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു മലയാളിയും അതിനൊപ്പം ഉണ്ടായിരുന്നു, സഞ്ജു സാംസൺ. സഞ്ജു സാംസണ് പ്ലേയിങ് ലെവനിൽ സ്ഥാനം കിട്ടിയില്ലെങ്കിലും സഞ്ജു സാംസണും ആ ടീമിന്റെ ഭാഗമായിരുന്നു. മൂന്ന് മലയാളികൾക്കാണ് അത്തരത്തിൽ ഭാഗ്യം കിട്ടിയത്. ഇന്ത്യയുടെ മൂന്ന് പ്രധാന വിജയങ്ങളിൽ ഭാഗികമായിട്ടെങ്കിലും പങ്കാളികളാകാൻ നമ്മുടെ ആൾക്കാർക്ക് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് അഭിമാനമുള്ള കാര്യമാണ്. എല്ലാവർക്കും ഓർമ്മയുള്ളതുപോലെ മിസ്ബാഉൽ ഹക്കിന്റെ ആ വലിയ ക്യാച്ച് എടുത്തത് ശ്രീശാന്താണ്. 2007-ലാണ് ആ വേൾഡ് കപ്പ് സംഭവിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ ശ്രീശാന്ത് എടുക്കുകയും വിന്നിംഗ് ടീമിന്റെ ഭാഗമാകുകയും ഒക്കെ ചെയ്യാൻ ശ്രീശാന്തിന് കഴിഞ്ഞു. അത് നമുക്ക് ഗംഭീരമായ സന്തോഷം നൽകുന്ന കാര്യങ്ങളിലൊന്നാണ്. ഇപ്പോൾ സഞ്ജു സാംസൺ പ്ലേയിങ് ലെവനിലില്ലെങ്കിലും ഇതേപോലെ 1983-ൽ സുനിൽ വിൽസൺ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹമാണ് നമ്മുടെ 1983 കപിൽസ് ഡെവിൾസ് എന്ന് പറയുന്ന പ്രസിദ്ധമായ ടീമിന്റെ ഭാഗമായിരുന്നത്. അദ്ദേഹം പേസറായിരുന്നു. സുനിൽ വൽസൺ, വിൽസൺ അല്ല, ക്ഷമിക്കണം, സുനിൽ വൽസൺ. ഞാനിപ്പോൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തു മൊബൈലിൽ. സുനിൽ വൽസൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം 1983 വേൾഡ് കപ്പിൽ ഒരു ഗെയിമും കളിക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. കണ്ണൂരുകാരനാണ് അദ്ദേഹം. തമിഴ്നാടിനെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട് സുനിൽ വൽസൺ. റോജർ ബിന്നിക്ക് ഇടയ്ക്ക് ഒരു പരിക്ക് വന്നപ്പോൾ ഇദ്ദേഹത്തിന് പ്ലേയിങ് ലെവനിൽ കളിക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയുണ്ടായി. അങ്ങനെ മൂന്ന് മലയാളികളാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗെയിം, നമ്മുടെ നാഷണൽ ഗെയിം ഹോക്കി ആണെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗെയിം ക്രിക്കറ്റാണ് നമുക്കെല്ലാം അറിയാം. സ്പോർട്സിന്റെയും ക്രിക്കറ്റിന്റെയും ദൈവമായ സച്ചിൻ അടക്കമുള്ള ഈ മേഖലയിൽ ക്രിക്കറ്റിന്റെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്താൻ നമുക്ക് അവസരം ലഭിച്ചത് ഈ മൂന്ന് അവസരങ്ങളിൽ പ്രധാനമായിട്ടാണ്. എന്നാൽ ആ അവസരങ്ങളിലൊക്കെ ഒരു മലയാളി സാന്നിധ്യവും ഇവിടെ ഉണ്ടായിരുന്നു. 1983-ലുണ്ടായിരുന്നു, 2007 വേൾഡ് കപ്പിലുണ്ടായിരുന്നു, ഇപ്പോൾ സഞ്ജു സാംസണിലൂടെ ഉണ്ടായിരുന്നു. സഞ്ജു കുറെ കൂടെ കൺസിസ്റ്റന്റ് പെർഫോമൻസോടുകൂടി ടീമിലേക്ക് ശക്തമായി വരികയും ഈ ലോകകപ്പിലെ മലയാളി സാന്നിധ്യങ്ങളിൽ പ്ലേയിങ് ലെവനിൽ വന്ന് കളിച്ച് ഒരു മാൻ ഓഫ് the match ഒക്കെ ആയി ഇന്ത്യക്ക് വേണ്ടി ആ കപ്പെടുക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.